നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം അടുത്തിടെയാണ് സീരിയൽ അഭിനേതാക്കളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും തമ്മിൽ വിവാഹിതരായത് ഈയിടെ നടന്ന താര വിവാഹങ്ങളിൽ ഏറെ വാർത്തകളിൽ ഇടം നേടിയതായിരുന്നു ഇവരുടെ കല്യാണം അതിന് പ്രധാന കാരണമായതാകട്ടെ ക്രിസ് വേണുഗോപാലിന്റെ രൂപവും അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയും തന്നെയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവരുടെ വിവാഹം ആഘോഷമാക്കിയിരുന്നു കൂടാതെ ഇവർക്കെതിരെ കടുത്ത വിമർശനവും ഉയർന്നിരുന്നു ദിവ്യെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകൾ വന്നത് പണത്തിനു വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം കൂടാതെ ഇരുവരുടെ വിവാഹ ജീവിതം അധികനാൾ നീണ്ടു നിൽക്കില്ലെന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു വിവാഹം കഴിഞ്ഞ ഏകദേശം ആറു മാസത്തോളമായി എന്നിട്ടും ഇവർക്കെതിരെയുള്ള പരിഹാസം അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം അടുത്തിടെയും വിവാഹമോചിതരായെന്നും തല്ലി പിരിഞ്ഞെന്നും ഒക്കെയുള്ള കമന്റുകളും വരുന്നുണ്ട് ഇന്നും പൊതുവേദികളിൽ ഇരുവരും സജീവമാണ് ഇക്കഴിഞ്ഞ ദിവസം ക്രിസ്സിനോടുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞ മറുപടികൾ ഏറെ വൈറലായിരുന്നു ആരാധകർ ഏറെയുള്ള ഏറ്റവും ബോൾഡായ സ്ത്രീയാണ് ദിവ്യ തന്റെ മക്കളെ ഉപേക്ഷിച്ചു പോകാനാകാത്തത് കൊണ്ട് തന്നെ മക്കൾക്ക് വേണ്ടിയാണ് ദിവ്യ ജീവിച്ചതാ ഭർത്താവില്ലാതെ രണ്ട് കുഞ്ഞുമക്കളെയും കൊണ്ട് ഈ സമൂഹത്തിൽ ആരുടെയും പിന്തുണയില്ലാതെ ജീവിച്ചാൽ ഉണ്ടായേക്കാവുന്ന എല്ലാ പ്രതിസന്ധികളെയും ദിവ്യ എന്ന സ്ത്രീ അതിജീവിച്ചിരുന്നു തനിക്ക് വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല ചെറിയ പ്രായത്തിൽ പക്വത എത്തും മുൻപേ വിവാഹം നടക്കുന്നു അതും നിയമപരമായി അല്ലാതെയുള്ള വിവാഹവും പിന്നാലെ മകൾക്ക് ജന്മം നൽകുന്ന ഒരു സ്ത്രീ ദിവ്യയുടെ മകളുടെ പ്രായത്തിൽ അവരുടെ വിവാഹം കഴിഞ്ഞിരുന്നു പിന്നാലെ അമ്മയായി താൻ ഇഷ്ടപ്പെട്ട ആളോട് ഒപ്പം ജീവിതം സ്വപ്നം കണ്ടു ചെന്ന ദിവ്യു പക്ഷേ സ്വപ്നങ്ങളല്ല യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയേണ്ടി വന്നിരുന്നു പിന്നീട് കണ്ണൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും ആരുടെയും പിന്തുണയില്ലാതെ ജീവിതം സിറ്റിയിലേക്ക് പറച്ചു നട്ടു തനിക്ക് ആ ജീവിതത്തിൽ നിന്നും രണ്ടു മക്കളെ അല്ലാതെ ഒന്നും നേടാനാകില്ലെന്ന് മനസ്സിലാക്കിയ ദിവ്യ കുറെ കാലം ബ്യൂട്ടീഷ്യനായി ജോലി നോക്കിയിട്ടുണ്ട് ഇപ്പോൾ ക്രിസിന്റെ ജീവിതത്തിലേക്ക് എത്തിയതോടെ ദിവ്യ സ്വപ്നം കാണാത്ത ഒരു ജീവിതമാണ് താരത്തിന് ലഭിച്ചത് മുൻ പങ്കാളിയുടെ ഉപദ്രവം അത്രത്തോളം അനുഭവിച്ച സ്ത്രീയാണ് ദിവ്യ എന്ന് വ അവരെ അറി അറിയാം സംശയരോഗവും ദിവ്യയോടുള്ള പക കൂടാൻ കാരണമായി എന്നാൽ ക്രിസിന്റെ ജീവിതത്തിൽ വന്നതോടെ സന്തുഷ്ടയായ ഒരു കുടുംബജീവിതം ആസ്വദിക്കുകയാണ് താരം ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ദിവ്യക്കും ക്രിസ്സിനും ആശംസകൾ നേർന്നുകൊണ്ടുള്ള ആരാ ആരാധകരുടെ കമന്റുകൾ അതേസമയം വിവാഹത്തെക്കുറിച്ചും ദമ്പതിമാർ എങ്ങനെ ജീവിക്കണം എന്നതിനെ പറ്റിയും വ്യക്തമായ ധാരണയോടുകൂടിയാണ് ദിവ്യയും ക്രിസും ഒരുമിച്ചത് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇതിനെക്കുറിച്ച് തങ്ങളുടെ ജീവിതത്തെ പറ്റി താരങ്ങൾ മനസ്സ് തുറന്നിരുന്നു വിവാഹം കഴിച്ചതിന്റെ പേരിൽ അവസാനിക്കാത്ത വിമർശനങ്ങളെക്കുറിച്ചും ഇതിനിടയിൽ മക്കളെ കൂടെ വലിച്ചെഴിക്കുന്നതും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണെന്നും ദിവ്യയും ക്രിസും പറഞ്ഞിരുന്നു ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് ചേരുന്ന ഭാര്യ അല്ല എന്ന് കമന്റുകൾ കഴിഞ്ഞ ദിവസവും വന്നു അത് അങ്ങനെ പറയുന്നത് എന്ന് എനിക്കിനിയും മനസ്സിലായിട്ടില്ലെന്നാണ് ദിവ്യ പറഞ്ഞിരുന്നത് അത് തികച്ചും തെറ്റായ കാര്യമാണെന്ന് ക്രിസ്സും കൂട്ടിച്ചേർത്തു കാരണം എനിക്ക് ചേരുന്ന വ്യക്തി ആരാണെന്ന് ഞാൻ തീരുമാനിക്കാൻ പറ്റാതെ ഒരു പണിയുമില്ലാതെ ഇരിക്കുന്ന കമന്റ് തൊഴിലാളി പറയുന്നത് വെച്ചിട്ട് എന്റെ ജീവിതം ജീവിക്കേണ്ട കാര്യം എനിക്കില്ല സ്ത്രീകളിൽ നിന്നാണ് കൂടുതലും ഇത്തരം കമന്റുകൾ വന്നത് അതും ആണോ എന്ന് അറിയില്ല എന്നിരുന്നാലും പ്രൊഫൈൽ ചെക്ക് ചെയ്തു നോക്കുമ്പോൾ അത് സ്ത്രീകൾ തന്നെയാണെന്ന് വ്യക്തമാണ് ഫ്രസ്ട്രേഷൻ ലെവൽ കൂടുമ്പോഴായിരിക്കാം ഇത്തരം കമന്റുകളുമായി അവർ വരുന്നത് എന്ന് തോന്നുന്നു വിവരമില്ലാത്ത ആളുകൾ അവരുടെ വീട്ടിൽ കാണിക്കുന്നതായിരിക്കും ഇവിടെയും കാണിച്ചിരിക്കുന്നത് ഏട്ടന്റെയും മോളുടെയും പേര് ചേർത്തും കഥകൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ശരിക്കും വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയുന്നവർ എന്തു പറഞ്ഞോട്ടെ അതിലൊന്നും തനിക്ക് കുഴപ്പമില്ലെന്നാണ് മോള് പറഞ്ഞതെന്ന് ദിവ്യ വ്യക്തമാക്കി ഭാര്യയായ കുഞ്ഞുമോളെ എനിക്കും അവൾക്ക് തിരിച്ചു എന്നെയും അറിയാം അതുപോലെ മക്കൾക്കും ഞങ്ങളെ അറിയാം ഇതിൽ കൂടുതൽ ഞങ്ങളുടെ കുടുംബത്തിന് ആവശ്യമില്ല എന്നാണ് ക്രിസ് പറഞ്ഞിരുന്നത് കുട്ടികളെയെല്ലാം പറഞ്ഞു പഠിപ്പിക്കുന്നത് ബന്ധുക്കളാണ് അതല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും സന്തോഷമായി ഇരിക്കാനാണ് കുട്ടികളും ആഗ്രഹിക്കുക നാട്ടുകാർ എന്ത് പറയുന്നു എന്ന് ചിന്തിക്കുന്ന പ്രായത്തിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾ പ്രശ്നമുണ്ടാക്കും ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങൾ തകർന്നിട്ടുള്ളത് നാട്ടുകാർ എന്ത് പറയുന്നു എന്ന് ചിന്ത തന്നെയാണ് ഞങ്ങൾ രണ്ടാളും കഷ്ടപ്പെട്ട് തന്നെയാണ് വിവാഹം നടത്തിയത് കല്യാണം കഴിഞ്ഞ ഉടനെ ഡിവോഴ്സ് ആണെന്ന് പറയാൻ തുടങ്ങി ഞങ്ങളെ ചേർന്ന് കാണുമ്പോൾ പലർക്കും വിഷമമാണ് വിവാഹത്തെ കുറിച്ചുള്ള സങ്കല്പമൊക്കെ മാറി ആളുകൾക്ക് പുതിയ ചില രീതികളോടാണ് താല്പര്യം ഞങ്ങൾക്ക് രഹസ്യമല്ലാതെ നാലാളുടെ മുന്നിൽ വെച്ച് കല്യാണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം ഗുരുവായൂർ വെച്ച് വീട്ടുകാരുടെയും മക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വെച്ചാണ് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത് അതിൽ ഒരു കുറ്റബോധവുമില്ല രണ്ട് ദിവസം മുൻപ് വരെ മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് അവിടെ നിന്നും ഇവിടെ നിന്നും കട്ട് ചെയ്ത് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഞങ്ങൾ പിരിഞ്ഞെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു ഞങ്ങളിപ്പോൾ പല തേച്ചോ കുളിച്ചോ എന്നൊക്കെ അറിയണമെങ്കിൽ യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതി എന്ന അവസ്ഥയിലേക്ക് എത്തി ഇത് സമൂഹം ഏറ്റെടുക്കുകയാണെന്ന് ചോദിച്ചാലല്ല എവിടെ ആയാലും സന്തോഷമായിരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ പോലും ഇതുവരെ ഇട്ടിട്ടില്ല പിന്നെ ഇൻറ്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് ഒരു രൂപ പോലും ആരോടും വാങ്ങാറില്ല ഞങ്ങളെപ്പോലെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരുണ്ട് അവർക്കൊരു ആശ്രയം ആവാനും ഞങ്ങളുടെ അഭിമുഖങ്ങൾ അവരെ പോലെയുള്ളവർക്ക് പ്രചോദനമാവട്ടെ എന്നേ കരുതുന്നുള്ളൂ വലിയ എവറസ്റ്റ് കീഴടക്കിയെന്നൊന്നും ഞാൻ പറയുന്നില്ല പകരം കുഞ്ഞുമോളെ ഞാൻ മനസ്സിലാക്കി അവളെ സ്നേഹിച്ചു നേരെ തിരിച്ച് എന്നെ അവളും സ്നേഹിക്കുന്നുണ്ട് അത് വീട്ടിൽ അറിയിച്ചിട്ട് കല്യാണം കഴിച്ചു അതിൻ്റെ പ്രായം ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ എന്റെ പ്രായം തെളിയിക്കാൻ ആധാർ കാർഡ് വരെ കാണിക്കാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എനിക്ക് അറുപതോ തൊണ്ണൂറോ വയസ്സുണ്ടെന്നാണ് ആളുകൾ വിചാരിക്കുന്നത് എനിക്ക് നാല്പത്തി ഒൻപത് വയസ്സായി ഈ പ്രായത്തിൽ ഒറ്റപ്പെടാൻ താല്പര്യമില്ല വീട്ടിലേക്ക് ഒരു കാരണം വേണം അതാണ് ഭാര്യ ദിവ്യ എന്നും ക്രിസ് കൂട്ടിച്ചേർത്തു പത്രമാറ്റ സീരിയലിൽ അഭിനയിക്കുന്നതിനിടെയാണ് ദിവ്യയും ക്രിസും പരസ്പരം പരിചയത്തിലാവുന്നത് ഇരുവരും നേരത്തെ വിവാഹിതരായെങ്കിലും ആ ബന്ധം വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു വീട്ടുകാരോടും മക്കളോടും ഒക്കെ വിവാഹ കാര്യം അറിയിച്ചതോടെ എല്ലാവരും താല്പര്യം പ്രകടിപ്പിച്ചു അങ്ങനെയാണ് ഗുരുവായൂർ വെച്ച് ഹിന്ദു ആചാരപ്രകാരം വിവാഹം നടത്തിയത് പക്ഷേ ഇതിന്റെ പേരിൽ താരങ്ങൾക്ക് വ്യാപകമായി സൈബർ ബുള്ളിംഗ് നേരിടേണ്ടി വന്നു പരസ്പരം മനസ്സിലാക്കിയ ശേഷമായിരുന്നു ഇവരുടെ വിവാഹം പത്രമാറ്റ പരമ്പരയിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നുവെങ്കിലും ആ സമയത്തല്ല പ്രണയം തുടങ്ങിയതെന്ന് ഇരുവരും പറഞ്ഞിരുന്നു അന്ന് അധികം സംസാരിക്കാറുണ്ടായിരുന്നില്ല പിന്നീടാണ് അടുത്ത സുഹൃത്തുക്കളായി മാറുന്നത് അങ്ങനെ ഒരു അവസരത്തിലാണ് അദ്ദേഹം നമുക്കൊന്നിച്ചാലോ എന്ന് ചോദിച്ചത് ആ ചോദ്യം ജീവിതത്തിലെ തന്നെ വഴിത്തിരിവായി മാറുകയായിരുന്നു ജീവിതത്തെ വിമർശിച്ചും പിന്തുണച്ചുമുള്ള പ്രതികരണങ്ങൾ ചർച്ചയായി എന്തിനാണ് ഇത്രയധികം നെഗറ്റീവ് കമന്റുകൾ വരുന്നതെന്ന് എന്ന് മനസ്സിലാക്കില്ലെന്ന് ഇരുവരും പറഞ്ഞിരുന്നു എന്ത് പറഞ്ഞാലും നെഗറ്റീവ് എന്ന അവസ്ഥയാണ് ഇതിലെന്തിനാണ് ഇത് ഇതിനും മാത്രം മോശം എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല എന്നും ദിവ്യ വ്യക്തമാക്കിയിരുന്നു ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു എന്നാൽ ഈ പ്രായത്തിൽ ജീവിതത്തിൽ വീണ്ടും ഒരു പങ്കാളിയെ തിരഞ്ഞെടുത്തതിന്റെ പേരിൽ കടത്ത അധിക്ഷേപങ്ങളായിരുന്നു താരങ്ങൾക്കെതിരെ ഒരു കൂട്ടം ആളുകൾ നടത്തിയത് ഇരുവരുമുടൻ വിവാഹമോചിതരാകുമെന്നും പണം കണ്ടാണ് ദിവ്യ കൃഷ്ണനെ തിരഞ്ഞെടുത്തത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളും ചിലർ ഉന്നയിച്ചു എന്നാൽ ഇത്തരക്കാർക്കിപ്പോൾ ചുട്ട മറുപടി നൽകുകയാണ് ദിവ്യ തന്റെ പുതിയ സന്തോഷം അവർ ആരാധകരുമായി പങ്കിട്ടിരുന്നു എന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ദിവ്യയുടെ വീഡിയോ ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമന്റ് ഇടരുത് ദയവ് ചെയ്ത് വീഡിയോ നോക്കാനേ നിൽക്കരുത് ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തി നോക്കാൻ വരുന്നില്ല എന്നും ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല എന്നും ചാനൽക്കാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്തു പിഴച്ചു ദയവ് ചെയ്ത് ആരും ബാഡ് കമന്റ് ഇടരുത് ഇഷ്ടമില്ലെങ്കിൽ കാണേണ്ട അത്രേ ഉള്ളൂ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആൾക്കാരുണ്ട് അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രമെന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച വീഡിയോക്കൊപ്പം ദിവ്യ കുറിച്ചിരുന്നത് ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യയുടെയും പ്രായവുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടുതൽ വിമർശനങ്ങളും ക്രിസ് വേണുഗോപാലിന്റെ വെള്ള നിറത്തിലുള്ള താടി കണ്ട് അദ്ദേഹത്തിന് അറുപത് വയസ്സ് പ്രായമുണ്ടെന്നവരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നു ക്രിസ് വേണുഗോപാലിന്റെ ആദ്യ ഭാര്യ ഇപ്പോഴും സോഷ്യൽ മീഡിയ അക്കൌണ്ടുകളിൽ തന്റെ പേരിൽ നിന്ന് ക്രിസിന്റെ പേര് ഒഴിവാക്കിയിട്ടില്ലെന്നും ക്രിസ് അവരെ വഞ്ചിച്ചുവെന്നും കഥകൾ പ്രചരിച്ചു ഇതിനെല്ലാം മറുപടിയുമായി ഇവരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു